ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതേ നമ്മളിന്ന് ഒഴിച്ചുകറിയായിട്ട് ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ വെച്ചുള്ള മോര് കറിയാണ്. അപ്പം അതിനായിട്ട് ഇതേ കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത്തിരി വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് നന്നായി കഴുകിയതിന് ശേഷം ദേ മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ നിറച്ച് കുരുമുളക് പൊടിയും ഒരു നുള്ള് മുളക് പൊടി, പിന്നെ അതിലേക്ക് അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള അരപ്പൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു രണ്ട് മൂന്ന് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, ഒരു നുള്ള് ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ഇതിൽ കറിവേപ്പില, ഇത്ര തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അരയ്ക്കാനായിട്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. അപ്പം അത് തൈരും കൂട്ടിയിട്ടാണ് നന്നായിട്ട് അരച്ചെടുത്തുള്ളത്. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്ത് വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തു. ഇനി അതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് തിളച്ച് ആ ഉപ്പൊന്ന് പിടിച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഉപ്പൊക്കെ പിടിച്ചതിന് ശേഷം ഞാൻ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ തൈര് ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുത്തുള്ളത്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈരായ കാരണം ഞാൻ അരയ്ക്കാനും തൈര് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് പിന്നെ അതിൽ മിക്സിയുടെ ജാറിൽ കുറച്ചധികം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് തൈര് നന്നായിട്ട് അടിച്ചെടുത്ത് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ കറി നന്നായി തിളച്ച് വന്ന് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പിന്നെ ഒരു ചെറിയ ബൗള് തൈര് നന്നായി അടിച്ചെടുത്തുള്ള ചെറിയ ബൗൾ തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് അധികം പുളിയൊന്നുമില്ലാത്ത തൈരാണ്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചധികം തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഓഫാക്കിയതിന് ശേഷം മാത്രം തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓഫാക്കി ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും മൂപ്പിച്ച് ഇതേ താളിച്ചു കൊടുത്തു. അപ്പം നമ്മളിത് നമ്മുടെ ഒഴിച്ചുകറി, നല്ല ഒഴിച്ചുകറിയിലത് മോരുകറി റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മൾ ഒരു രണ്ട് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇതൊന്ന് തോരൻ വയ്ക്കാം. അപ്പം ഇന്ന് വഴുതനങ്ങയാണ് തോരൻ വയ്ക്കണത്. വഴുതനങ്ങയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇനി അതൊരു ബൗളിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്കിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി തോരനിലേക്ക് ഒരു പകുതി സവാള എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകും. അപ്പോൾ പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഇനി നമ്മൾ പാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളകൊന്ന് പൊട്ടിച്ച് അതും കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാള, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള വഴുതനങ്ങ അതിലേക്ക് ഒട്ടും വെള്ളമില്ലാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിലാക്കിയിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വഴുതനങ്ങ ആയ കാരണം തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരും.
അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ വഴുതനയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം കൂടി ചേർത്ത് വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവസാനം നോക്കിയപ്പോൾ ഒരു നുള്ളു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് കൂടിയിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് ചെമ്മീൻ ചമ്മന്തി അതുപോലെ തന്നെ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് നല്ല ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ ദേ വഴുതനങ്ങ തോരൻ, നല്ല ചെമ്മീൻ ചമ്മന്തി, ഒഴിച്ചു കറിയായിട്ടുള്ള കുമ്പളങ്ങ മോര് കറി. നല്ല നാടൻ ഉച്ചയൂണായിരുന്നു ഇന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.